കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13 വയസ്സുകാരി തസ്മിത്തിനെ കണ്ടെത്തി. കഴക്കൂട്ടം വനിതാ എസ്ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പുലർച്ചെ വിശാഖപട്ടണത്തേക്ക് തിരിച്ചിട്ടുണ്ട്. വേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കോർബ ട്രെയിനിലാണ് യാത്ര തിരിച്ചത്. വനിതാ പോലീസ് ഉൾപ്പെടെ 4 പേരാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്നിറങ്ങി പിന്നീട് കാണാതായ പെൺകുട്ടിയെ 37 മണിക്കൂർ നേരത്തെ തിരച്ചിലിനൊടുവിലാണ് വിശാഖപട്ടണത്തിൽ നിന്ന് കണ്ടെത്തിയത്. കുട്ടി ഇപ്പോൾ അവിടുത്തെ പോലീസ് സംരക്ഷണത്തിലാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കുട്ടിയെ എത്രയും പെട്ടെന്ന് കേരളത്തിലെത്തിച്ച് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടതുണ്ട്. അതിനുശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കഴക്കൂട്ടം സെന്റ് ആന്റണീസ് സ്കൂളിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന അൻവർ ഹുസൈന്റെ മൂത്ത മകൾ തസ്മിത് തംസിയെയാണ് കാണാതായത്. സഹോദരങ്ങളുമായി വഴക്കിട്ടപ്പോൾ അമ്മ ശകാരിച്ചതിൽ മനം നൊന്ത് വീട് വിട്ടിറങ്ങുകയായിരുന്നു. കുട്ടിയെ കണ്ടെത്തിയതിൽ സന്തോഷമുണ്ടെന്ന് അൻവർ ഹുസൈൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പെൺകുട്ടി ആഹാരം കഴിക്കാത്തതിനാൽ തന്നെ ക്ഷീണിതയായിരുന്നു. താമ്പരം എക്സ്പ്രസിൽ നിന്നാണ് മലയാളി അസോസിയേഷൻ പ്രതിനിധികളാണ് കുട്ടിയെ കണ്ടെത്തിയത്. ട്രെയിനിൽ ബർത്തിൽ കിടക്കുകയായിരുന്നു പെൺകുട്ടി. കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലെത്തിയ പെൺകുട്ടി ഇവിടെ നിന്ന് വിശാഖപട്ടണത്തിലേക്ക് പോകുകയായിരുന്നു. വീട്ടിൽ നിന്ന് വഴക്ക് കൂടിയതിനെ തുടർന്ന് പിണക്കം കാരണമാണ് വീട് വിട്ടിറങ്ങിയതെന്ന് കുട്ടി പോലീസിനോട് പറഞ്ഞു. അതേസമയം 13 വയസ്സുള്ള അസം ബാലികയെ ട്രെയിനിൽ കണ്ടെത്തുമ്പോൾ ഒരു സംഘം ഒപ്പമുണ്ടായിരുന്നതായി വിവരമുണ്ട്. മലയാളി അസോസിയേഷൻ പ്രതിനിധികൾ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇത് തങ്ങളുടെ കുട്ടിയെന്നായിരുന്നു അവരുടെ അവകാശവാദം. മലയാളി അസോസിയേഷൻ പ്രതിനിധികൾ ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ പിന്മാറുകയായിരുന്നു. കുട്ടിയെ കേരളത്തിലേക്ക് എത്തിക്കാൻ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലെ വനിതാ പോലീസിന്റെ നേതൃത്വത്തിലുള്ള കേരള പോലീസ് സംഘം വിശാഖപട്ടണത്തേക്ക് തിരിച്ചു. ട്രെയിനിന്റെ ബർത്തിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പെൺകുട്ടി 2 ദിവസമായി ആഹാരം കഴിക്കാത്തതിനാൽ കണ്ടെത്തുമ്പോൾ ക്ഷീണിതയായിരുന്നു. ഇന്നലെ ട്രെയിനിൽ കയറിയത് മുതൽ വെള്ളം മാത്രമാണ് കുടിച്ചത്. 50 രൂപയും ഒരു ചെറിയ ബാഗിൽ വസ്ത്രങ്ങളും കൊണ്ടാണ് കുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. അമ്മ തല്ലിയതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് വഴക്കിട്ട് ഇറങ്ങിപ്പോയതാണെന്നും ജന്മദേശമായ അസമിലേക്ക് പോകുകയായിരുന്നുവെന്നാണ് കുട്ടി മലയാളി അസോസിയേഷൻ പ്രതിനിധികളോട് പറഞ്ഞത്. RPFന് കൈമാറിയ കുഞ്ഞിന് ആഹാരവും വെള്ളവും ഉദ്യോഗസ്ഥർ വാങ്ങി നൽകി. കുട്ടിക്ക് മറ്റ് യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. മകളെ തിരിച്ചു കിട്ടിയത് സന്തോഷമെന്നായിരുന്നു മാതാപിതാക്കളുടെ പ്രതികരണം. 2 ദിവസമായി വിശന്നിരുന്ന കുഞ്ഞ് ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ സന്തോഷമുണ്ടെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. എന്തിനാണ് വീട് വിട്ടതെന്ന പിതാവിന്റെ ചോദ്യത്തിന് അമ്മ തല്ലിയതിനാലാണ് എന്നായിരുന്നു കുട്ടിയുടെ മറുപടി. ഇനി തല്ലില്ലെന്ന് പിതാവ് പറഞ്ഞു. ഫോണിലൂടെ മകളെ ആശ്വസിപ്പിച്ചായിരുന്നു മാതാപിതാക്കൾ സംസാരിച്ചത്. സഹോദരിയെ കണ്ടെത്തിയതിൽ സന്തോഷമുണ്ടെന്നും കേരളത്തിന് നന്ദിയെന്നും തസ്മിത്തിന്റെ സഹോദരൻ പ്രതികരിച്ചു. കുട്ടിയെ തിരിച്ചെത്തിച്ച് വൈദ്യപരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും കുടുംബത്തിന് നൽകുക. കുട്ടിക്ക് കൗൺസിലിംഗ് കൊടുക്കും. അതേസമയം കുട്ടിയെ വിമാനമാർഗം തിരുവനന്തപുരത്തെത്തിക്കാനാണ് പോലീസ് നീക്കം. അതേസമയം കുട്ടിയുടെ ഫോട്ടോ പകർത്തിയ ബബിത പ്രതികരണവുമായി രംഗത്തുണ്ടായിരുന്നു. പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവമുണ്ടായത്. ഉടൻ കുട്ടിയെ ട്രെയിനിൽ വെച്ച് കണ്ട വിവരം പോലീസിനെ അറിയിച്ചു. കുട്ടിയുടെ ഫോട്ടോ എടുക്കണമെന്ന് വെറുതെ തോന്നിയതാണ്. കുട്ടിയോട് സംസാരിക്കാൻ ശ്രമിച്ചില്ല. ഫോട്ടോ എടുത്തപ്പോൾ തന്നെ ദേഷ്യം കാണിച്ചു. ഭാഷയും പരിചിതമായിരുന്നില്ല. വേറെ കമ്പാർട്ട്മെന്റിൽ ബന്ധുക്കളുണ്ടെന്നും അവരോട് പിണങ്ങി മാറിയിരിക്കുകയാണ് കുട്ടിയെന്നുമാണ് കരുതിയത്. കയ്യിൽ 40 രൂപ ചുരുട്ടി പിടിച്ചിരുന്നു. വാർത്ത അറിഞ്ഞതു മുതൽ കുട്ടിയെ കിട്ടണമെന്ന പ്രാർത്ഥനയിലായിരുന്നു. കുട്ടിയെ കണ്ടെത്തിയ വിവരം അറിഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ടെന്നും ബബിത പ്രതികരിച്ചു. News desk, Keralakaumudi.